Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
രാത്രികാലങ്ങളിൽ ജനലിനുള്ളിലൂടെ മോഷണം നടത്തുന്ന കുപ്രസിദ്ധ മോഷ്ടാവ് കാക്ക ഷാജിയെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂരങ്ങാടി, പൊന്നാനി, പെരിന്തൽമണ്ണ, കുന്നംകുളം, ചങ്ങരംകുളം എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി 50-ഓളം മോഷണ കേസുകളിൽ പ്രതിയാണ്.
malappuram, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ രാത്രികാലങ്ങളിൽ ജനലിനുള്ളിലൂടെ മോഷണം നടത്തുന്ന കുപ്രസിദ്ധ മോഷ്ടാവ് കാക്കഷാജിയെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പരപ്പനങ്ങാടി, തിരൂർ, പൊന്നാനി എന്നീ സ്റ്റേഷൻ പരിധികളിൽ ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളുടെ പാദസരവും മാലയും വളയും മറ്റ് സ്വർണ്ണാഭരണങ്ങളും ജനവാതിൽ വഴി മോഷണം നടത്തിയ കാര്യത്തിന് ഈ വർഷം ഷാജിയെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ജയിലിൽ നിന്നും ഇറങ്ങി 3 മാസം തികയും മുമ്പ് സമാനമായ കുറ്റകൃത്യങ്ങൾ തേഞ്ഞിപ്പാലം, പരപ്പനങ്ങാടി, താനൂർ സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്തതിനാൽ malappuram ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് IPSന്റെ നിർദ്ദേശപ്രകാരം താനൂർ DYSP Musa വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ ഈ കളവ് കേസ് പ്രതിയെ പിടിക്കുന്നതിനായി പ്രത്യേകമായ ഒരു സ്ക്വാഡ് രൂപീകരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ നിരന്തരമായ അന്വേഷണത്തിനൊടുവിലാണ് ഈ കേസുകൾ നടത്തിയ ഷാജി എന്ന് വിളിക്കുന്ന കാക്ക ഷാജിയെ inspector KJ Jinesh, sub inspector N Sreejith, civil police ഓഫീസർമാരായ സലേഷ്, സബറുദ്ദീൻ, ആൽബിൻ, ഷിബിൻ എന്നിവരടങ്ങിയ സംഘം പിടികൂടിയത്. തിരൂർ, താനൂർ, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി, പൊന്നാനി, പെരിന്തൽമണ്ണ, കുന്നംകുളം, ചങ്ങരംകുളം എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി 50-ഓളം മോഷണ കേസുകളിൽ പ്രതിയാണ്.